പ്രതിപക്ഷവുമായി കൊടുത്തിരുന്നു. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെ ഇക്കാര്യം കാണിച്ചിരുന്നു. കാരണം ഇത് യുനാനിമസ് ആവേണ്ട കാര്യമാണ് സാർ. ഇതിനകത്ത് വിവാദ വിഷയമായ ഒരു കാര്യവുമില്ല. കേരളത്തിന് കിട്ടേണ്ട ഗ്രാന്റും കേരളത്തിന് കിട്ടേണ്ട കാര്യങ്ങളും. അപ്പം നേരത്തെ തന്നെ പത്രങ്ങളിൽ വന്നിരുന്നു, ഞങ്ങളോട് പറയുന്ന യുനാനിമസ് ആയ കാര്യങ്ങളാണെങ്കിൽ ഞങ്ങൾ അംഗീകരിക്കൂ എന്ന് പത്രത്തിൽ വന്നിരുന്നു. അവർ കൊടുത്തായിരിക്കണമല്ലോ, വലിയ പത്രങ്ങളിൽ വാർത്ത വന്നു. അപ്പൊ ഇതിനകത്ത് യാതൊരു കാര്യവും തർക്കം പറയാനില്ല. കേരളത്തിന് കിട്ടേണ്ട അർഹമായ ആനുകൂല്യങ്ങൾ കിട്ടണം, അത് വെട്ടിക്കുറയ്ക്കരുതെന്ന് മാത്രമാണ് ഈ പ്രമേയം. ആ പ്രമേയം ഐകകണ്ഠേന അംഗീകരിക്കേണ്ടി വരും എന്നുള്ളത് കൊണ്ടല്ലേ സാർ നേരത്തെ നാടകം കാണിച്ച് ഇറങ്ങിപ്പോയത്? അല്ലെങ്കിൽ സാധാരണ വെള്ളിയാഴ്ചകളിലൊന്നും അങ്ങനെ അടിയന്തര പ്രമേയം ജനറലായ ഒരു പ്രാക്ടീസ് അനുസരിച്ച് അടിയന്തര പ്രമേയം വരാറില്ല. അവരൊക്കെ പലരും കാണാറില്ല, അല്ലെങ്കിൽ അടിയന്തര പ്രമേയം സാധാരണ പ്രാക്ടീസാണ് സാർ. ഇങ്ങനൊരു കാര്യം ഞങ്ങൾ യുനാനിമസ് ആണ് എന്ന് വരുത്തി കഴിഞ്ഞാൽ ഡൽഹിയിലിരിക്കുന്ന ആളുകൾക്ക് ഇനി എന്തെങ്കിലും വിഷമം തോന്നുമോ എന്നുള്ളത് കൊണ്ട് ഇറങ്ങിപ്പോകുന്ന സമീപനമല്ലേ കാണിച്ചത്? അല്ലെ കേരളത്തിനകത്തെ ഏതൊരാളും പറയുന്നുണ്ട് കേരളത്തിന് കിട്ടുന്നില്ല, അർഹമായത് കിട്ടുന്നില്ല. എല്ലാ പത്രങ്ങളും എഴുതുന്നു, ഇന്നലത്തെ budget സംബന്ധിച്ച് എഴുതുന്നു. ഇവിടെ എല്ലാവരും പറയുന്നു ഈ പ്രമേയം ചർച്ച ചെയ്യുന്ന സമയത്ത് ഒരു നാടകമായിട്ട് വന്നിരിക്കുക. സാർ, കേന്ദ്ര ഗവൺമെന്റിന്റെ ഏജൻസികളെയും കേന്ദ്ര ഗവൺമെന്റിന്റെ രാഷ്ട്രീയത്തെയും അറിയാത്ത ആളുകളാണോ ഈ നാട്ടിൽ? സാർ, ഈ സഭ തുടങ്ങുന്നതിന് ശേഷം എത്ര നാടകം കണ്ടു? ജാർഖണ്ഡിലെ നമ്മൾ കണ്ടില്ലേ, ബീഹാറിലെ നമ്മൾ കണ്ടില്ലേ? ബീഹാറിലെ രാവിലെ ഒരു മുഖ്യമന്ത്രി രാജിവെച്ചു, വൈകിട്ട് അദ്ദേഹം തന്നെ മുഖ്യമന്ത്രിയായി ചാർജ് എടുത്തു. പക്ഷേ വേറൊരു മുന്നണി പാർട്ടിയാണ്. സാർ, ഇതല്ലേ നടക്കുന്നത്? ജാർഖണ്ഡിലെ കാര്യം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് യാതൊരു പ്രശ്നവുമില്ല, നിങ്ങൾ എന്ത് വിചാരിച്ചാലും പണത്തിന്റെ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല, സംസ്ഥാനങ്ങൾ ജനങ്ങൾക്കാകെയാ, ഒരു സംസ്ഥാനത്തിന് മാത്രമല്ല, ഞങ്ങൾ വീണ്ടും വരും എന്ന് പറയുന്നൊരു കോൺഫിഡൻസ്, അമിതമായ കോൺഫിഡൻസ് മറ്റു പല കാര്യങ്ങളും വെച്ചിട്ട് BJPയുടെ രാഷ്ട്രീയം അവർ മുന്നോട്ട് വെക്കുക. എന്ത് കാര്യവും നടത്തും, അവരുടെ രാഷ്ട്രീയം അതാണ്. പക്ഷെ അതിനെ പിന്തുണയ്ക്കാൻ അത്തരം ഏജൻസികൾക്ക് എല്ലാ സൗകര്യവും കൊടുത്ത് ഗർഭഗൃഹത്തിൽ BJPക്ക് അകത്തേക്കുള്ള വിരിയുന്ന മൊട്ടയായി ഇതിനകത്തിരിക്കുന്ന ആളുകൾ ചെയ്യുന്ന കാര്യമല്ല സാർ ഇത്. അവർ ചെയ്ത കാര്യങ്ങളെല്ലാം അവരിങ്ങനെ ഇങ്ങനെ വികസിച്ചുകൊണ്ടിരിക്കുകയാണ്. അവർ വികസിച്ച് ഞങ്ങൾ അങ്ങോട്ട് വരാം, ഇപ്പൊ ഇവിടെ ചെയ്യാമെന്ന് പറഞ്ഞ ആളുകളാണല്ലോ. നേരത്തെ കോടതി കേസ് ആദ്യം BJPക്കാർക്ക് വേണ്ടി കേസ് കൊടുത്ത് ഉൾപ്പെടെയുള്ള ആളുകൾ അപ്പുറത്തിരിക്കുന്ന പ്രതിപക്ഷത്തിരിക്കുന്ന മെമ്പർമാർ അവിടെ ഇവിടെ ഇരുന്നാൽ ഈ സംസാരിക്കുമ്പോൾ അവർക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ട് വരും, കേസ് കൊടുത്ത്. സാർ, അങ്ങനെ ഒരു സമീപനം ഈ സഭയെ സംബന്ധിച്ച് കേരളത്തിലെ മുഴുവൻ ജനങ്ങളോടും പറയാൻ അങ്ങ് വഴിയാണ് സാർ ഈ അവസരം. കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും താല്പര്യം ഉയർത്തിപ്പിടിക്കാൻ ഇങ്ങനൊരു പ്രമേയം ഈ സഭ ഐകകണ്ഠേനയാണ് ഇപ്പോഴും പാസ്സാക്കുന്നത്. ആ ഖണ്ഡങ്ങളിൽ ഐകകണ്ഠേന എന്ന് പറഞ്ഞിട്ട് വിടുന്നാൽ ഐകകണ്ഠേന ആവണം എന്നുള്ളതുകൊണ്ട് രാഷ്ട്രീയമായും സാമ്പത്തികമായും സാംസ്കാരികമായും ഈ രാജ്യത്തിനോടുള്ള ഈ നാടിനോടുള്ള താല്പര്യങ്ങളെല്ലാം ഉയർത്തിപ്പിടിക്കേണ്ട രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലൊക്കെ ഇവിടെ നിൽക്കേണ്ട ആളുകൾ അത് നിൽക്കാതെ കേരളത്തെ വഞ്ചിക്കുന്ന നിലപാടാണ് ഇത്തരം ഒരു പ്രമേയത്തിൽ ഇവിടെ ഇരുന്ന് സംസാരിക്കാതെ വോട്ട് ചെയ്യാതെ കൂടെ നിൽക്കാതെ പോയത് എന്നുള്ളത് മാത്രം പറഞ്ഞുകൊണ്ട് ഇത് കേരളത്തിന്റെ ഭാവി ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ഇവിടെ ഈ സഭ ഇന്നെടുക്കുന്ന ഈ പ്രമേയം. ഈ പ്രമേയം അംഗീകരിക്കണം, ഐകണ്ഠേന അംഗീകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൂടി എന്റെ വാക്ക് അവസാനിപ്പിക്കുന്നു.
ഈ പ്രമേയത്തിന്റെ മുകളിൽ അമെൻമെന്റുകളൊന്നും വന്നിട്ടില്ല. ഇനി ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ച പ്രമേയം പാസ്സാക്കാമോ എന്ന പ്രശ്നത്തെ അനുകൂലിക്കുന്നവർ, പ്രതികൂലിക്കുന്നവർ പ്രമേയം സഭ ഐക്യകണ്ഠേന പാസ്സാക്കിയിരിക്കുന്നു. Order, order.
അനൗദ്യോഗികങ്ങളുടെ കാര്യമാണ്. അനൗദ്യോഗിക അംഗങ്ങളുടെ അനൗദ്യോഗിക ബില്ലുകളും പ്രമേയങ്ങളും സംബന്ധിച്ച് സമിതിയുടെ അധ്യക്ഷനായ ശ്രീ പ്രമോദ് നാരായണന് സമിതിയുടെ 11ാമത് റിപ്പോർട്ട് അംഗീകരിക്കണമെന്ന പ്രമേയം അവതരിപ്പിക്കേണ്ടതാണ്.
സർ, അനൗദ്യോഗിക ബില്ലുകളും പ്രമേയങ്ങളും സംബന്ധിച്ച് സമിതിയുടെ അധ്യക്ഷനായ ഞാൻ സമിതിയുടെ 11ാമത് റിപ്പോർട്ട് അംഗീകരിക്കണം എന്ന പ്രമേയം അവതരിപ്പിക്കുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്. 11ാമത് റിപ്പോർട്ട് സഭ അംഗീകരിച്ചിരിക്കുന്നു. അനൗദ്യോഗിക ബില്ലുകളുടെ അവതരണാനുമതിക്കുള്ള പ്രമേയങ്ങൾ. 2021 കേരള ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റിൻ്റെയും നിലവാരവും ഭക്ഷണപാനീയങ്ങളുടെ ഗുണനിലവാരവും ബിൽ. ശ്രീ CH Kunhambu, അങ്ങേക്ക് 2021 കേരള ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളും നിലവാരവും ഭക്ഷണപാനീയങ്ങളുടെ ഗുണവില നിയന്ത്രണവും ബില്ലിൻ്റെ അവതരണാനുമതിക്കുള്ള പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്. യെസ്.
സർ, 2021 കേരള ഹോട്ടലുകളുടെയും റെസ്റ്റോറൻറ്റുകളുടെയും നിലവാരവും ഭക്ഷണപാനീയങ്ങളുടെ ഗുണവില നിയന്ത്രണവും ബില്ലിന് അവതരണാനുമതി നൽകണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്. പ്രമേയം തുടർ ചർച്ചയ്ക്കായി മാറ്റിവെക്കുന്നു. യെസ്. 2021 കേരള സംസ്ഥാന പ്രാദേശിക പത്ര ദൃശ്യമാധ്യമ രംഗത്ത് ജോലികൾ ചെയ്യുന്നവർക്കുള്ള ക്ഷേമനിധി bill. Shri PC Vishnunath, not in the seat. 2022 വനേതര പ്രദേശങ്ങളിലെ വൃക്ഷ സംരക്ഷണ ബിൽ. ശ്രീ EK Vijayan. EK Vijayan, അങ്ങേക്ക് 2022 കേരള വനേതര പ്രദേശങ്ങളിലെ വൃക്ഷ സംരക്ഷണ ബില്ലിൻ്റെ അവതരണാനുമതിക്കുള്ള പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്.
സർ, 2022 കേരള വനേതര പ്രദേശങ്ങളിലെ വൃക്ഷ സംരക്ഷണ ബില്ലിന് അവതരണാനുമതി നൽകണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്. പ്രമേയം തുടർ ചർച്ചയ്ക്കായി മാറ്റിവെക്കുകയാണ്. 2022 കേരള ജൂനിയർ അഭിഭാഷക ക്ഷേമനിധി ബിൽ രൂപീകരണ bill. Shri U A Latheef, not in the seat. 5. 2023 Kerala home nursing സ്ഥാപനങ്ങൾ രജിസ്ട്രേഷനും നിയന്ത്രണവും ബോർഡ് ബിൽ. ഡോക്ടർ N Jayaraj, അങ്ങേക്ക് 2023 കേരള ഹോം നഴ്സിംഗ് സ്ഥാപനങ്ങൾ രജിസ്ട്രേഷനും നിയന്ത്രണവും ബോർഡ് ബില്ലിൻ്റെ അവതരണാനുമതിക്കുള്ള പ്രമേയം അവതരിപ്പിക്കാവുന്നതാണ്.
സാർ, 2023 കേരള ഹോം നഴ്സിംഗ് സ്ഥാപനങ്ങൾ രജിസ്ട്രേഷൻ നിയന്ത്രണവും ബോർഡ് ബില്ലിന് അവതരണാനുമതി നൽകണമെന്ന പ്രമേയം ഞാൻ അവതരിപ്പിക്കുന്നു.
പ്രമേയത്തെ പിന്താങ്ങേണ്ടതാണ്. പ്രമേയം തുടർ ചർച്ചയ്ക്കായി മാറ്റിവെക്കുന്നതാണ്. അനൗദ്യോഗിക അംഗങ്ങളുടെ ബില്ലുകളുടെ അവതരണാനുമതിയുടെ പ്രമേയത്തിന്റെ തുടർ ചർച്ച. 2021 കേരള മിശ്ര വിവാഹിത കുടുംബ സംരക്ഷണ bill. Shri M Rajagopal MLA. തുടർ ചർച്ചയ്ക്കായി.
സംസ്ഥാനത്ത് ജാതിമത സാമുദായിക പരിഗണന കൂടാതെ മാനവികതയിൽ ഉറച്ചു നിന്നുകൊണ്ട് വ്യത്യസ്ത വിഭാഗങ്ങളിൽ നിന്നുള്ള മിശ്ര വിഭാഗത്തിലൂടെ ഒത്തുചേർന്ന് ജീവിക്കുന്നുണ്ടെങ്കിലും അവർക്ക് നിയമത്തിന്റെ പ്രത്യേക പരിരക്ഷ ലഭിക്കുന്നതിനായി ഒരു മിശ്രവിവാഹിത കുടുംബ സംരക്ഷണ ബോർഡ് രൂപീകരിക്കുന്നതിന് വ്യവസ്ഥ ചെയ്യുന്ന ഒരു ബില്ലാണ് സർ. ഇത് തുടർ ചർച്ചയ്ക്ക്.
യെസ്, തുടർ ചർച്ചയ്ക്കായി മാറ്റിവെക്കുന്നു. 2021 ക്രിമിനൽ കേസിലെ സാക്ഷികൾക്ക് സംരക്ഷണവും സുരക്ഷയും bill. Shri Anoop Jacob, not in the seat. 2021 വീട്ടമ്മമാരുടെ ക്ഷേമനിധി ബോർഡ് രൂപീകരണ bill. Shri TV Ibrahim, not in the seat. Order, order. സഭ ഇപ്പോൾ പിരിയുന്നതും തിങ്കൾ രാവിലെ 9 മണിക്ക് വീണ്ടും സമ്മേളിക്കുന്നതുമാണ്.